സൗദി അറേബ്യ മക്കയിലുണ്ടായിരുന്ന കേയി റുബാത്തിന്റെ പേരിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് പണം തട്ടിയെടുക്കാൻ ചിലർ ശ്രമിക്കുകയാണെന്ന് തലശ്ശേരി ഓടത്തിൽ ജുമാഅത്ത് പള്ളി പരിപാലന കമ്മിറ്റി ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. 10 വർഷം മുമ്പും കേയി റുബാത്ത് ആക്ഷൻ കമ്മിറ്റി എന്ന പേരിൽ ചിലർ ഇത്തരം നീക്കം നടത്തിയിരുന്നു. കേയി കുടുംബമായോ താവഴികളുമായോ യാതൊരുവിധ ബന്ധവുമില്ലാത്ത ചില തൽപരകക്ഷികളാണ് ഇതിനു പിന്നിലെന്നും അവർ ആരോപിച്ചു. സൗദി ഗവൺമെന്റിന്റെ ഔക്കാഫിൽ നിക്ഷിപ്തമായ കേയി റുബാത്ത് നഷ്ടപരിഹാര സംഖ്യ വാങ്ങിത്തരാമെന്ന് പ്രലോഭിപ്പിച്ച് കേയിമാരല്ലാത്ത പലരിൽ നിന്നും വ്യാപകമായി പണം പിരിക്കാൻ ശ്രമിക്കുകയാണ്. വഖഫ് സ്വത്തിനുള്ള നഷ്ടപരിഹാര സംഖ്യ ആർക്കും വീതിച്ചു കൊടുക്കാൻ പറ്റുന്നതല്ല. കേയിമാരല്ലാത്തവരടക്കമുള്ളവരെ വഞ്ചിക്കാൻ മാത്രം ഉദ്ദേശിച്ചാണ് പണപ്പിരിവ് നടത്തുന്നതെന്നും ഭാരവാഹികൾ ആരോപിച്ചു.
മക്കയിലുണ്ടായിരുന്ന കേയി റുബാത്തിന്റെ പേരിൽ വീണ്ടും ജനങ്ങളെപ്പറ്റി തെറ്റിദ്ധരിപ്പിച്ച് പണം തട്ടിയെടുക്കാൻ വിവാഹം പ്രവേശിച്ച് കെ കുടുംബത്തിൽ നിന്നും റുബാത്ത് ആക്ഷൻ കമ്മിറ്റി എന്ന ഒരു കള്ള പേരിൽ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും അത് പല നമ്മുടെ കെയ്മാരുടെ തറവാട്ടിൽ നിന്നുള്ള ആളുകളെ, അതായത് പാവപ്പെട്ട ആളുകളെ പൈസ പിരിച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവം. ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പണ്ട് തലശ്ശേരി 2016-ൽ, 2006-ലാണ്, 16-ലാണ് നമ്മൾ ഒരു കേസ് കൊടുത്തിരുന്നു. അത് ആ സമയത്ത് ഇവർ ഇത് മാറി അത് നിർത്തുകയും പിന്നെ അത് വീണ്ടും ഇപ്പോൾ 10 കൊല്ലത്തിന് ശേഷം വീണ്ടും ഇതിന്റെ ഒരു തട്ടിപ്പ് സംഘം വന്നിട്ട് ഇത് നമ്മുടെ ഈ കെ റുബാത്തിന്റെ പൈസ ഇത് 5000 കോടി അവിടെ ഉണ്ട് എന്ന് പറഞ്ഞും കബളിപ്പിച്ചുകൊണ്ട് അവർ ഇതിന്റെ ഒരു ഫണ്ട് റൈസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഫണ്ട് റൈസ് ഇതിന്റെ ചിലവ് ഇത്രയുണ്ട് ഉണ്ട് എന്നിട്ട് പാവപ്പെട്ട കെയ്മാരിൽ നിന്നും കുറേ പൈസ കളക്ട് ചെയ്തിട്ടുണ്ട്.
വാർത്താസമ്മേളനത്തിൽ ഓടത്തിൽ പള്ളി കമ്മിറ്റി ഭാരവാഹികളായ COK Alavi K, COT Ameer Ali K, CKP Abdurahman K, CKP Raees K, COT Jamshid K എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.